കേരളം ഇന്ന് വളരെ മോശകരമായ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയാം നമുക്ക്. അത്രയും മോശകരമായ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പത്രമാധ്യമ രംഗത്ത് സംസാരിക്കുന്ന ആളുകളുടെ വാക്കുകളെടുത്തിട്ട് ഓരോ യൂട്യൂബ് ചാനലുകാരും അതുപോലെ ചെറിയ വാർത്താ മാധ്യമങ്ങളും അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ തന്നെ ഇവിടെ വി എസ് അച്യുതാനന്ദൻ്റെ മരണവും അതുപോലെ Ummanchandi യുടെ മരണവുമായി താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടിയ ആദരാഞ്ജലികളെ പറ്റി ഇങ്ങനെ സംസാരിച്ചിട്ട് അതിനെ താരതമ്യം ചെയ്തിട്ട് അതിനെ ഇകഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ഒരാൾ മരണപ്പെട്ടു, ഇവിടെ ഇപ്പോൾ വി എസ് വിടവാങ്ങി, അദ്ദേഹത്തിനെ ജനഹൃദയങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ നല്ല രീതിയിൽ ആദരാഞ്ജലികൾ നൽകി. അതുപോലെ തന്നെ Ummanchandi ക്കും അതുപോലെ ജനങ്ങൾ. ഇതിനെ കുറേ ആളുകൾ പരസ്പരം തുലനം ചെയ്യണം. അവിടെ മെഴുകുതിരി കത്തിച്ച മാതിരി ഇവിടെ മെഴുകുതിരി കത്തിക്കില്ല. ഇത് രണ്ടും രണ്ട് രീതിയാണ്. ഇദ്ദേഹം Ummanchandi ഒരു ദൈവവിശ്വാസിയായിരുന്നു. പക്ഷേ VS Achudanathan ഒരു വ്യക്തിവാദിയും ഒരു കമ്മ്യൂണിസ്റ്റുമാണ്. അപ്പം രണ്ട് പേരുകൾ ആളുകൾക്കും രണ്ട് രീതിയിലാണ് അന്ത്യവിചാരം നൽകുന്നതും അത് കൊടുക്കുന്നതുമെല്ലാം. അതിനെയൊക്കെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ എന്ത് കാര്യത്തിനും ഇതുപോലെ എന്ത് നന്മ ചെയ്താലും വിമർശിക്കും. എല്ലാത്തിനും ഇങ്ങനെ തുലനം ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലുകളും കുറേ വാർത്താ മാധ്യമങ്ങളും ഇറങ്ങി ജനങ്ങളെ ഇങ്ങനെ വേർതിരിവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിയന്ത്രിച്ചേ പറ്റൂ.